എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ തളർന്നു പോകുന്ന ചില നിമിഷങ്ങളൊക്കെ നമുക്കുണ്ടാകാം. അപ്പോൾ ധ്യാനിക്കാൻ പറ്റിയ നല്ലൊരു ഇമേജാണ് ഒഴുകുന്ന പുഴ. ജീവിതത്തെക്കുറിച്ചുള്ള എത്ര വലിയ പാഠങ്ങളാണ് അത് നമുക്ക് സമ്മാനിക്കുന്നത്. ഒരു മനോഹരമായ ശൈലിയുണ്ട്, അതിങ്ങനെയാണ്: റിവേഴ്സ് നെവർ ഗോ റിവേഴ്സ്. നദി ഒഴുകുന്നത് പുറകോട്ട് പോകാൻ വേണ്ടിയല്ല, മുൻപോട്ട് ഒഴുകാൻ വേണ്ടിയാണ്. നമ്മുടെ ജീവിതവും അതിനുവേണ്ടി തന്നെയാണ്. എത്ര സഹനങ്ങളിലൂടെയാണ് ഒരു പുഴ പാറക്കെട്ടുകളൊക്കെ അതിജീവിച്ചൊഴുകുന്നത്. ആ ഒഴുക്കിൻ്റെ വഴിയിൽ ചിലയിടങ്ങളിൽ ഒരു വെള്ളിരേഖ പോലെ നേർത്തു വരും. എന്നാൽ അതിനെ അതിജീവിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ആ പഴയ പ്രതാപത്തോടെ ഒഴുകും. ഒരു ചിന്തകൻ കുറിക്കുന്നത് ഇങ്ങനെയാണ്: rivers always have a plan, even if it looks like chaos. കലങ്ങി മറിഞ്ഞ് കണ്ടാലും ഒരു നദിക്ക് അതിൻ്റേതായ ഒരു ലക്ഷ്യസ്ഥാനമുണ്ട്. നമ്മളും ഒഴുകണം ലക്ഷ്യമുള്ളൊരു നദിയെ പോലെ. പ്രതിസന്ധികളും പേറിയാണ് ഒരു നദി ഒഴുകുന്നതെങ്കിലും പോകുന്ന വഴിക്കൊക്കെ കുളിർമ പകരും, ഓരത്തുള്ളവർക്കൊക്കെ ആനന്ദം പകരും, അനേകരുടെ ദാഹം തീർക്കും. പകർന്നൊഴുകുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? നദി പകർന്നൊഴുകുന്നത് പോലെ നമുക്കും ലക്ഷ്യസ്ഥാനത്തേക്ക് പകർന്നൊഴുകാൻ കഴിയണം. ഒരു ചിന്ത ഇങ്ങനെയാണ്: a river never judges, it just keeps. ആരെയും വിധിക്കാതെ, ആരെയും പഴിക്കാതെ, എന്നാൽ പ്രചോദിപ്പിച്ചും കൂടെ കൂട്ടിയും. എത്ര സുന്ദരമാണ് ആ യാത്ര. ജീവിതത്തിലും നമുക്കത് സ്വീകരിക്കാം. വിധിച്ചും പഴിച്ചും ഒരാളെ കെടുത്തുന്നത് എന്തിനാണ്? അയാൾക്ക് തെളിയാൻ പ്രചോദനമായി നമ്മൾ മാറുമ്പോൾ ഇത്തിരി വെട്ടം നമുക്ക് കൂടെ കിട്ടും. ഒരു നദി പോലെ നന്നായി ഒഴുകാൻ നമുക്കൊക്കെ കഴിയട്ടെ. യെശയ്യാ പ്രവചനം അറുപത്തിയാറിൻ്റെ പന്ത്രണ്ട്, നിങ്ങൾക്ക് കുടിക്കുവാൻ വേണ്ടി ഞാൻ അവൾക്ക് നദി പോലെ സമാധാനവും കവിഞ്ഞൊഴുകുന്നതോടുപോലെ ജാതികളുടെ മഹത്വവും നീട്ടിക്കൊടുക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഒരു നദി ഉത്ഭവിച്ച് കുളിർമ പകർന്ന് ഹരിതാഭ പകർന്ന് ഒഴുകുന്നത് പോലെ ലക്ഷ്യസ്ഥാനത്തേക്ക് പകർന്നൊഴുകുവാൻ തിരുക്കൃപ ഞങ്ങളിൽ നൽകണമേ. കർത്താവേ, ഈ യാത്രയിൽ സഹനങ്ങളുണ്ട്, തടസ്സങ്ങളുണ്ട്. പക്ഷേ ജീവിതം അതിജീവനത്തിൻ്റേതാണ്. കഷ്ടങ്ങളുടെ സമയവും കഴിഞ്ഞു പോകും. തകർന്നിരിക്കുന്ന കുറേ മനുഷ്യർ ഞങ്ങൾക്കൊപ്പമുണ്ട് കർത്താവേ. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ സമാധാനത്തിനായി, വിടുതലിനായി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണ അവരുടെ മേൽ പകരണമേ. അങ്ങയുടെ ജ്ഞാനം കണ്ടെത്തുവാൻ അവർക്ക് വഴിയൊരുക്കണമേ. അവരുടെ ബലഹീനതയെ അതിജീവിക്കുവാൻ ദിവ്യമായ ബലം അവിടുന്ന് പകരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.